മലീഖ-5Maleeka-5 രചന റാണിയ മഞ്ചേരി.
പാർട്ട്-5. രചന റാണിയ മഞ്ചേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അവതരണം സിദ്ദീഖ് ഓമശ്ശേരി.
അപ്പോ അവർക്കെന്താ പറ്റിയേ? എന്ത് പറ്റാനാ അച്ഛാ?
പറ്റാനാ അച്ഛാ?
അന്ന് ഞാൻ ബോധം മറഞ്ഞു വീണ ശേഷം അതേ കത്തി കൊണ്ട് ഉപ്പ മൂത്താപ്പനെ കുത്തി.
അന്ന് ഞാൻ വീണ ശേഷം അതേ കത്തികൊണ്ട് ഉപ്പ മൂത്താപ്പനെ കുത്തി.
അതുകണ്ട് കലിയിളകിയ മൂത്തമ്മ ഉമ്മാൻ്റെ തല പിടിച്ചു ചുമരിലിടിച്ചു.
അതുകൊണ്ട് കലിയിളകിയ മൂത്തമ്മ ഉമ്മാന്റെ തല പിടിച്ചു ചുമരിലിടിച്ചു.
ഇത് കണ്ട് ഉപ്പ അവരെയും കുത്തി.
ഇത് കണ്ട് ഉപ്പ അവരെയും കുത്തി.
മൂത്തമ്മ അപ്പോഴേ തീർന്നു.
മൂത്തമ്മ അപ്പോഴേ തീർന്നു.
അത് കണ്ട് ആദി ആ കത്തി കൊണ്ട് തന്നെ എൻ്റെ ഉപ്പാനെയും പകുതി ജീവനായി കിടക്കുന്ന ഉമ്മാനെയും കൊന്നു.
ആദി ആ കത്തി കൊണ്ട് തന്നെ ഉപ്പാനെയും പകുതി ജീവനായി കിടക്കുന്ന
ഭാര്യയുടെ പണം വാരിയെറിഞ്ഞ് അയാളും മകനും ശിക്ഷയിൽ ഇളവ് നേടിയെടുത്തു.
ഭാര്യയുടെ പണം വാരിയെറിഞ്ഞ് അയാളും മകനും ശിക്ഷയിൽ ഇളവ് നേടിയെടുത്തു.
ജീവപര്യന്തം 7 വർഷം തടവാക്കി ചുരുക്കി.
ജീവപര്യന്തം 7 വർഷം തടവാക്കി ചുരുക്കി.
ഉപ്പാൻ്റെ സമ്പാദ്യമെല്ലാം എൻ്റെ പേരിലായിരുന്നു.
ഉപ്പാന്റെ സമ്പാദ്യമെല്ലാം എൻ്റെ പേരിലായിരുന്നു.
അങ്ങനെ അത് വെച്ച് ഞാൻ പഠിച്ചു.
അങ്ങനെ അത് വെച്ച് ഞാൻ പഠിച്ചു.
10 വരെ ഞാൻ ചെപ്പുവിൻ്റെ വീട്ടിൽ നിന്നും പഠിച്ചു.
10 വരെ ഞാൻ ചെപ്പുവിൻ്റെ വീട്ടിൽ നിന്നും പഠിച്ചു.
ആളുകളുടെ പറച്ചിൽ കൂടി വരുമെന്ന് കണ്ടതും പിന്നീട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു.
ആളുകളുടെ പറച്ചിൽ കണ്ടതും പിന്നീട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു.
സ്കോളർഷിപ്പോട് കൂടിയായിരുന്നു പഠനമെല്ലാം.
സ്കോളർഷിപ്പോട് കൂടിയായിരുന്നു പഠനം.
അപ്പോൾ മോൾ dalhiയിൽ വന്ന് പഠിക്കാൻ കാരണം?
അപ്പോൾ dalhiയിൽ വന്ന് പഠിക്കാൻ കാരണം അങ്ങനെ ചോദിച്ചാൽ, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു അവർ 7 വർഷത്തെ തടവ് കഴിഞ്ഞു വന്നത്.
അങ്ങനെ ചോദിച്ചാ, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോളായിരുന്നു അവർ 7 വർഷത്തെ തടവ് കഴിഞ്ഞ് വന്നത്. അതിനുശേഷം എനിക്ക് സമാധാനമില്ലായിരുന്നു.
അതിനുശേഷം എനിക്ക് സമാധാനമില്ലായിരുന്നു.
അന്നത്തെ 14-കാരിയിൽ നിന്ന് ഞാൻ 20 വയസ്സുള്ള കുട്ടിയായി തീർന്നിരുന്നു.
അന്നത്തെ 14-കാരിയിൽ നിന്ന് ഞാൻ 20 വയസ്സുള്ള കുട്ടിയായി തീർന്നു.
അന്നത്തെ ദേഷ്യവും കാമവും തീർക്കാൻ പറ്റുന്ന അവസരങ്ങൾ അവർ പരമാവധി ഉപയോഗപ്പെടുത്തി.
അന്നത്തെ ദേഷ്യവും കാമവും തീർക്കാൻ പറ്റുന്ന അവസരങ്ങൾ അവർ പരമാവധി ഉപയോഗപ്പെടുത്തി.
പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ കഷ്ടിച്ചു രക്ഷപ്പെട്ടു.
പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ കഷ്ടിച്ചു രക്ഷപ്പെട്ടു.
എനിക്ക് എവിടെയും സമാധാനം അവർ തന്നില്ല.
എനിക്ക് എവിടെയും സമാധാനം അവർ തന്നില്ല.
അബ്ബയുടെയും ചെപ്പുവിൻ്റെയും ശ്രദ്ധ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അബ്ബയുടെയും ചെപ്പുവിൻ്റെയും ശ്രദ്ധ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
എന്നാലും അവരുടെ ശല്യം കൂടി എന്നല്ലാതെ കുറഞ്ഞില്ല.
എന്നാൽ അവരുടെ ശല്യം കൂടി എന്നല്ലാതെ കുറഞ്ഞില്ല.
അങ്ങനെ ഡിഗ്രി ലാസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഒരു ദിവസം കോളേജിൽ നിന്ന് 2.5 കിലോമീറ്റർ ഉണ്ട് ഹോസ്റ്റലിലേക്ക്. അവരുടെ ശല്യം കാരണം ആരും എന്നോട് വരുന്ന വഴിയിൽ കൂട്ടുകൂടില്ലായിരുന്നു.
ആരും എന്നോട് വരുന്ന വഴി കൂട്ടുകൂടില്ലായിരുന്നു.
ഞാൻ തന്നെയാണ് കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും മിണ്ടിയാൽ മതി, പുറത്തു നിന്ന് കണ്ടാൽ കണ്ട ഭാവം നടിക്കേണ്ട എന്ന് പറഞ്ഞത്.
ഞാൻ തന്നെയാണ് കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും മിണ്ടിയാൽ മതി, പുറത്തു നിന്ന് കണ്ടാൽ കണ്ട ഭാവം നടിക്കേണ്ട എന്ന് പറഞ്ഞു.
ഞാൻ കാരണം അവർക്ക് ബുദ്ധിമുട്ടാവേണ്ടല്ലോ എന്ന് കരുതി.
ഞാൻ കാരണം അവർക്ക് ബുദ്ധിമുട്ടാവേണ്ടല്ലോ.
അങ്ങനെ ഒരിക്കൽ ക്ലാസ് കഴിഞ്ഞ് വരികയായിരുന്നു.
അങ്ങനെ ഒരിക്കൽ ക്ലാസ് കഴിഞ്ഞ് വരികയായിരുന്നു.
വരുന്ന വഴിയിൽ അവർ എന്നെ പിടിച്ചു കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചു.
വരുന്ന വഴിയിൽ അവർ പിടിച്ചു കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചു.
എന്തോ ഭാഗ്യത്തിനന്ന് നാട്ടുകാർ എന്നെ രക്ഷപ്പെടുത്തി.
എന്തോ ഭാഗ്യത്തിന് നാട്ടുകാർ രക്ഷപ്പെട്ടു.
പിന്നീട് ഞാൻ എക്സാമിന് മാത്രമേ കോളേജിൽ പോയുള്ളൂ, അതും ചെപ്പുവിൻ്റെ കൂടെ.
പിന്നീട് ഞാൻ എക്സാമിന് മാത്രമേ കോളേജിൽ പോയുള്ളൂ, അതും ചെപ്പുവിൻ്റെ കൂടെ.
എക്സാം പോലും എഴുതണ്ട എന്ന് കരുതിയത് പിന്നെ ചെപ്പുവിൻ്റെ നിർബന്ധത്തിനാണ് എക്സാം എഴുതിയതൊക്കെ.
എക്സാം പോലും എഴുതണ്ട എന്ന് കരുതിയത് പിന്നെ ചെപ്പുവിൻ്റെ നിർബന്ധത്തിനാണ് എക്സാം എഴുതിയത്.
കോളേജ് ലൈഫ് തീർന്നതുകൊണ്ട് തന്നെ എന്നെ ചെപ്പു അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
കോളേജ് ലൈഫ് തീർന്നതുകൊണ്ട് തന്നെ എന്നെ ചെപ്പു അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
നാട്ടുകാർ അതും ഇതും പറയണ്ട എന്ന് കരുതിയാവാം അബ്ബ അവിടെ ഒരു പെൺ വേലക്കാരിയെ നിർത്തി.
നാട്ടുകാർ അതും ഇതും പറയണ്ട എന്ന് കരുതിയാവാം അബ്ബ അവിടെ ഒരു പെൺ വേലക്കാരിയെ.
അങ്ങനെ ഞാൻ അവരുടെ സംരക്ഷണത്തിലാണെന്നറിഞ്ഞ് ചെപ്പുവിനെയും അബ്ബായെയും കൊല്ലാൻ അവർ ശ്രമിച്ചു.
അങ്ങനെ അവരുടെ സംരക്ഷണത്തിലാണ് ചെപ്പുവിനെ കൊല്ലാൻ ശ്രമിച്ചു.
അത് കൂടെ കൂടെ ആയപ്പോൾ ഞാൻ PGക്ക് ദൂരേക്ക് അഡ്മിഷൻ എടുത്തു.
അത് കൂടെ കൂടെ ആയപ്പോൾ ഞാൻ PGക്ക് ദൂരേക്ക് അഡ്മിഷൻ.
ഇവർ പോലും ഒന്നും അറിഞ്ഞിരുന്നില്ല.
ഇവർ പോലും ഒന്നും അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞാൽ തന്നെ എന്നെ വിടില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പോകുന്നത് 2 ദിവസം മുമ്പ് മാത്രമാണ് പറഞ്ഞത്.
അറിഞ്ഞാൽ തന്നെ എന്നെ വിടില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പോകുന്നത് 2 ദിവസം മുമ്പ് മാത്രമാണ് പറഞ്ഞത്.
ഒരു സുഖവും സമാധാനവും അവർ എനിക്ക് തന്നില്ലായിരുന്നു.
ഒരു സുഖവും സമാധാനവും അവർ എനിക്ക് തന്നില്ലായിരുന്നു.
എൻ്റെ എല്ലാവരെയും അവർ കൊന്നു.
എൻ്റെ എല്ലാവരെയും അവർ എന്നെയും കൊന്നിരുന്നെങ്കിൽ ഇന്നെനിക്കിങ്ങനെ അനുഭവിക്കേണ്ടിയില്ലായിരുന്നു.
എന്നെയും കൊന്നിരുന്നെങ്കിൽ ഇന്നെനിക്കിങ്ങനെ അനുഭവിക്കേണ്ടിയില്ലായിരുന്നു. ആത്മഹത്യ ഞാനൊരിക്കലും ചെയ്യില്ല.
ആത്മഹത്യ ഞാനൊരിക്കലും ചെയ്യില്ല.
പടച്ചോന് വിളിക്കും വരെ ജീവിക്കണം എങ്ങനെയെങ്കിലും.
പടച്ചോൻ വിളിക്കും വരെ ജീവിക്കണം എങ്ങനെയെങ്കിലും.
അതുകൊണ്ട് തന്നെ ഒരു ഒളിച്ചോട്ടമായി ഞാൻ ഇവിടെ തിരഞ്ഞെടുത്തു.
അതുകൊണ്ട് തന്നെ ഒരു ഒളിച്ചോട്ടമായി ഞാൻ ഇവിടെ തിരഞ്ഞെടുത്തു.
അച്ഛൻ്റെ മോള് ഒരുപാട് സഹിച്ചിട്ടുണ്ടല്ലേ?
അച്ഛൻ്റെ മോള് ഒരുപാട് സഹിച്ചിട്ടുണ്ടല്ലോ.
ഇതൊക്കെ എന്ത്? അല്ല, അച്ഛൻ്റെ ശരിക്കുമുള്ള മോള് എവിടെ പോയി?
അല്ല, അച്ഛൻ്റെ ശരിക്കുമുള്ള മോള് എവിടെ പോയി?
ആ, അത് പിന്നെ പറയാം മോളെ, മോള് ചെല്ല്.
അത് പിന്നെ പറയാം. മോള് ചെല്ല്.
ഇല്ല ഇല്ല, ഇനിയിപ്പോ അച്ഛൻ തന്നെ കൊണ്ടാക്കേണ്ടി വരും.
ഇല്ല ഇല്ല, ഇനിയിപ്പോ അച്ഛൻ തന്നെ കൊണ്ടാക്കേണ്ടി വരും.
നേരം ഇത്ര ആയില്ലേ?
നേരം ഇത്ര ആയില്ലേ?
ആ കഥ കൂടെ കേൾക്കട്ടെ, എന്നിട്ട് പോകാം.
ആ കഥ കൂടെ എന്നിട്ട് പോകാം.
ഇല്ല മോള് വാ, നമുക്ക് പിന്നൊരു ദിവസം താജ്മഹലൊക്കെ കാണാൻ പോയി അന്ന് പറയാം.
ഇല്ല മോള് വാ, നമുക്ക് പിന്നൊരു ദിവസം താജ്മഹലൊക്കെ കാണാൻ പോയി അന്ന് പറയാം.
ഇപ്പം മോളെ ഞാൻ ആക്കിത്തരാം.
ഇപ്പം മോളെ ഞാൻ ആക്കിത്തരാം.
അങ്ങനെ അച്ഛൻ്റെ കൈയും പിടിച്ച് മലീക ഹോസ്റ്റലിൽ പോയി.
അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് മലീക ഹോസ്റ്റലിൽ പോയി.
അവിടെ എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് അച്ഛൻ മടങ്ങിയത്.
അവിടെ എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് അച്ഛൻ മടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
അങ്ങനെ ദിവസങ്ങൾ കടന്നു.
ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ചയൊക്കെയായി.
ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ച.
എല്ലാ ദിവസവും വിശേഷവും അബ്ബയെയും ചെപ്പുവിനെയും അവൾ വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നു.
എല്ലാ ദിവസവും വിശേഷവും അബ്ബയെയും ചെപ്പുവിനെയും അവൾ വിളിച്ചറിയിക്കുന്നു.
ഇന്ന് അച്ഛൻ്റെ കൂടെ താജ്മഹൽ കാണാൻ പോകുന്ന വിവരം ഉത്സാഹത്തോടെയാണ് അവൾ അവരോട് പറഞ്ഞത്.
ഇന്ന് അച്ഛൻ്റെ കൂടെ താജ്മഹൽ കാണാൻ പോകുന്ന വിവരം ഉത്സാഹത്തോടെ അവൾ അവരോട് പറഞ്ഞു.
അവളവിടെ സന്തോഷവതിയായതിൽ ഇവരും ഹാപ്പിയാണ്.
അവളവിടെ സന്തോഷവതിയായത് ഇവരും ഹാപ്പിയാണ്.
അച്ഛാ ഒന്ന് വേഗം വിടച്ചാ.
അച്ഛാ വേഗം വിടച്ചാ.
കിടന്ന് പിടക്കാതെ മോളെ, ഈ പുലർച്ചെ 6 മണി നേരത്ത് ആരാണ് താജ്മഹൽ കാണാൻ പോകാം?
കിടന്ന് ഈ പുലർച്ചെ 6 മണി നേരത്ത് ആരാണ് താജ്മഹൽ കാണാൻ?
ഈ അച്ഛന് ഒരു വൈബും അറിയില്ല.
ഈ അച്ഛന് ഒരു വൈബും അറിയില്ല.
അച്ഛനറിയോ, ഇത്രയും വലിയ ഉടുപ്പുമിട്ട് ഇതിൽ ഞാൻ കയറിയത് ഒരുപാട് കാലത്തെ ആഗ്രഹം തീർക്കാനാ.
അച്ഛനറിയോ, ഇത്രയും വലിയ ഉടുപ്പുമിട്ട് ഇതിൽ ഞാൻ കയറിയത് ഒരുപാട് കാലത്തെ ആഗ്രഹം തീർക്കാൻ.
എന്താ ആഗ്രഹം?
എന്താ ആഗ്രഹം?
ഈ മല പോലെയുള്ള ഡ്രസ്സ് ഇടാനാണോ നിനക്ക് ആഗ്രഹം?
ഈ മല പോലെയുള്ള ഡ്രസ്സ് ഇടാനാണോ നിനക്ക് ആഗ്രഹം?
ഒന്ന് പോ അച്ഛാ, അവിടെ പോയി ഞാൻ വട്ടം കറങ്ങും.
ഒന്ന് പോ അച്ഛാ, അവിടെ പോയി ഞാൻ വട്ടം കറങ്ങും.
അപ്പോൾ അച്ഛന് വീഡിയോ എടുക്കണോ?
അപ്പോൾ അച്ഛൻ വീഡിയോ എടുക്കണോ?
ഓക്കെ. ദേ പെണ്ണേ, എനിക്ക് ആ കുന്താണ്ട് ഞെക്കാൻ പോലും അറിയില്ല.
ദേ പെണ്ണെ, എനിക്ക് ആ കുന്താണ്ട് ഞെക്കാൻ പോലും അറിയില്ല.
ഓ, ഈ അച്ഛനെ കൊണ്ട് ഞാൻ വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചോളാം.
ഓ, ഈ അച്ഛനെ കൊണ്ട് ഞാൻ വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചോളാം.
പിന്നെ ഇന്നേരത്ത് നിന്റെ ഓന് വന്നു നിൽക്കല്ല അവിടെ വീഡിയോ എടുക്കാൻ.
പിന്നെ ഇന്നേരത്ത് നിന്റെ ഓന് വന്ന് നിൽക്കല്ല അവിടെ വീഡിയോ എടുക്കാൻ.
പിണങ്ങല്ലേ?
പിണങ്ങല്ലേ?
അങ്ങനെ അവര് താജ്മഹൽ കാണാൻ യാത്ര തിരിക്കുകയാണ്.
അങ്ങനെ അവർ താജ്മഹൽ കാണാൻ യാത്ര.
വെള്ള മാർബിളിൽ പണി കഴിപ്പിച്ച ലോക മഹാത്ഭുതം.
വെള്ള പണി കഴിപ്പിച്ച ലോക മഹാത്ഭുതം.
ഷാജഹാന്റെയും മുംതാസിൻ്റെയും പ്രണയപ്രതീകം താജ്മഹൽ.
ഷാജഹാന്റെയും മുംതാസിന്റെയും പ്രണയപ്രതീകം താജ്മഹൽ.
മൂടൽ മഞ്ഞിൽ അവിടം അതിമനോഹരമായിരുന്നു.
അവിടം മനോഹരമായിരുന്നു.
വണ്ടി നിർത്താൻ പോലും കാത്തു നിൽക്കാതെ മലീക തൻ്റെ സ്വപ്ന നഗരിയിലേക്ക് ആ വലിയ ഉടുപ്പും പിടിച്ചോടി.
വണ്ടി നിർത്താൻ പോലും കാത്തുനിൽക്കാതെ മലീക തന്റെ സ്വപ്നനഗരിയിലേക്ക് ആ വലിയ ഉടുപ്പ്.
തൂവെള്ളയിൽ തീർത്ത ആ ഉടുപ്പിൽ അവളെ കാണാൻ മാലാഖക്കുട്ടിയെ പോലെ തോന്നിച്ചു.
തൂവെള്ളയിൽ തീർത്ത ആ ഉടുപ്പിൽ അവളെ കാണാൻ മാലാഖക്കുട്ടിയെ
കവാടവും കടന്നവൾ ഓടി മഹാത്ഭുതത്തിൻ്റെ മുന്നിൽ വട്ടം കറങ്ങിക്കൊണ്ടു നിന്നു.
കവാടവും കടന്നു ഓടി മഹാത്ഭുതത്തിന്റെ വട്ടം കറങ്ങിക്കൊണ്ടു.
അപ്പോഴാണ് ചുവന്ന റോസാപ്പൂക്കളുമായി വെള്ളക്കുപ്പായമണിഞ്ഞ് ഒരു രാജകുമാരൻ തന്നെ ലക്ഷ്യം വെച്ച് വരുന്ന അവൾ കണ്ടത്.
അപ്പോഴാണ് ചുവന്ന റോസാപ്പൂക്കളുമായി വെള്ളക്കുപ്പായമണിഞ്ഞ ഒരു രാജകുമാരൻ തന്നെ ലക്ഷ്യം വെച്ച് വരുന്നത് കണ്ടത്.
തൻ്റെ കറക്കം പതിയെ നിർത്തിയവൾ അയാളെ നോക്കി നിന്നു.
തന്റെ കറക്കം പതിയെ നിർത്തി അയാളെ നോക്കി.
പതിയെ നടന്നെത്തിയ രാജകുമാരൻ തൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് തൻ്റെ നേർക്ക് ആ പൂക്കൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, My dear sweetheart, will you marry me?
പതിയെ നടന്നെത്തിയ രാജകുമാരൻ തന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് തന്റെ നേർക്ക് ആ പൂക്കൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, "My dear sweetheart, will you marry me?"
ആരായിരിക്കും ആ രാജകുമാരൻ?
ആരായിരിക്കും ആ രാജകുമാരൻ?
എന്തായിരിക്കും അവളുടെ മറുപടി?
എന്തായിരിക്കും അവളുടെ മറുപടി?
ഒരു പക്ഷേ ഇത് സ്വപ്നമായിരിക്കുമോ?
ഒരു പക്ഷേ സ്വപ്നമായിരിക്കുമോ?
അവിടെ അവളെ എന്തെല്ലാം കാത്തിരിക്കുന്നു?
അവിടെ അവളെ എന്തെല്ലാം കാത്തിരിക്കുന്നു?
അച്ഛൻ്റെ മോൾക്ക് എന്തു പറ്റി?
അച്ഛൻ്റെ മോൾക്ക് എന്തു പറ്റി?
എന്തുകൊണ്ട് അയാൾ തൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നില്ല?
എന്തുകൊണ്ട് അയാൾ തന്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നില്ല?
കാത്തിരുന്നു കാണാം.
കാത്തിരുന്നു.